അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Galaxy Media Ponnani യുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു പ്രദേശത്തേക്കാണ് ഞാൻ ഇപ്പോൾ എത്തിയിട്ടുള്ളത്. വാദി അഖീഖ് എന്ന് പറയുന്ന ഒരു താഴ്വരയിലേക്കാണ് എത്തിയിരിക്കുന്നത്. ഇവിടെയൊക്കെ വെള്ളം നിങ്ങൾ കാണുന്നുണ്ടാവും. ഒരു ചെറിയൊരു മഴ പെയ്താൽ ഏറ്റവും കൂടുതൽ മദീനയിലെ ഏകദേശം വെള്ളം ഇവിടെ വന്നിട്ടാണ് എത്തിച്ചേരാറുള്ളത്. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇവിടെ സന്ദർശിക്കുകയും ആയിഷ ബീവി റളിയല്ലാഹു അൻഹയോട് വളരെ സന്തോഷം പ്രകാരം ആയിഷ ബീവിയോട് പറയുകയും നമുക്കിവിടെ വീട് ഇവിടെ എടുക്കാമെന്നൊക്കെ സന്തോഷത്തോടു കൂടി പറഞ്ഞ ഒരു ചരിത്രമൊക്കെ നമുക്ക് അറിയാം. അപ്പോൾ ആ ഒരു ഭാഗത്താണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഭാഗം കൂടിയാണ്. അത് മാത്രമല്ല, ഈ പച്ചല പച്ചപ്പുകളിലേക്ക് നോക്കുക റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഒരു പതിവായിരുന്നു. അതുപോലെ നദിയിലേക്ക്, പുഴയിലേക്ക് നോക്കുക, നോക്കിയിരിക്കുക, അത് കണ്ണിന് കുളിർമയും മനസ്സിന് സമാധാനവും നൽകുന്ന ഒന്നാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്.
ഒഴുകുന്ന
ആ ഒരു ഭാഗത്താണ് ഞാൻ ഇന്നുള്ളത്. വാദി അഖീഖ് എന്ന് പറയുന്ന സ്ഥലമാണിത്. അത് അതുപോലെ തന്നെ മസ്ജിദ് നബവിയിലേക്ക് പഴയ കാലത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കാലത്തും അതുപോലെ തന്നെ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹുവിൻ്റെ കാലത്തും ഇവിടെ നിന്നാണ് പുല്ല് കൊണ്ടുപോയിട്ട് മസ്ജിദ് നബിയിൽ വിരിച്ചത് എന്ന് ഹദീസുകളിൽ നിന്നൊക്കെ നമുക്ക് കാണാൻ കഴിയും. ഇൻഷാല്ലാ ഫുൾ വീഡിയോ നമുക്ക് കാണാം. ഇൻഷാല്ലാ വീഡിയോയിലോട്ട് പോവാം.
ഞാനെന്നും മദീനയിൽ നടന്നുകൊണ്ടാണ് പോയിട്ട് ചരിത്രഭാഗങ്ങളൊക്കെ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. പക്ഷേ ഇന്ന് കുറച്ച് ദൂരമുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ വാദി അഖീഖിലേക്ക് ഞാനിപ്പോൾ പോവുകയാണ്. ഞാൻ താമസിക്കുന്ന സ്ഥലത്ത് നിന്ന്. അപ്പോൾ കുറച്ച് ദൂരം ഉണ്ടായതുകൊണ്ടാണ് നമ്മളിന്ന് ടാക്സി പിടിച്ച് പോകുന്നത്. അപ്പോൾ വളരെ മനോഹരമായ കാഴ്ചകൾ തന്നെയാണ് ഈ ഒരു ഭാഗങ്ങളിലൊക്കെ ഉള്ളത് മാഷാ അല്ലാ. അതുകൊണ്ട് തന്നെ മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വളരെ വർണ്ണിച്ചു കൊണ്ട് പറഞ്ഞ ഒരു പ്രദേശം കൂടിയാണ് വാദി അഖീഖ്. അല്ലെങ്കിൽ മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരിക്കൽ പറയുകയുണ്ടായി, വാദി മുബാറക്ക് എന്നാണ് ഒരു സഹാബിക്ക് ഇതുപോലെ തിരുത്തി പറഞ്ഞു കൊടുക്കുന്നത്. ആ സഹാബി വന്ന് പറഞ്ഞു, ഞാനിന്ന് വാദി അഖീഖിൽ പോയി. അപ്പോൾ മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു അത്രേ, അങ്ങനെയല്ല, വാദി മുബാറക്ക് ആണ് അത്. വാദി മുബാറക്ക് എന്ന് മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വിശേഷിപ്പിച്ച ആ ഒരു വാദിയിലേക്കാണ് ഞാൻ ഇന്ന് പോകുന്നത്. മാഷാ അല്ലാ, മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം വളരെ ഏറെ വർണ്ണിച്ചൊരു ഭാഗം കൂടിയാണ് ഇത്. കാരണം മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഈ ഒരു പ്രദേശം വളരെ ഇഷ്ടമായിരുന്നു എന്നതിന് ഒരുപാട് തെളിവുകളൊക്കെ നമുക്ക് ചരിത്രങ്ങളിൽ നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ അവിടേക്കാണ് ഇന്ന് പോകുന്നത്. അപ്പോൾ വളരെ വിശദമായിട്ട് വീഡിയോയിൽ ചരിത്രപരമായിട്ട് തന്നെ പറഞ്ഞു തരുന്നതായിരിക്കും ഇൻഷാ അല്ലാ. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിലൊക്കെ ഞാൻ പറയുന്നത് പോലെ തന്നെ മദീനയിലെ ഏകദേശം വാദികളിൽ നിന്നുള്ള വെള്ളം എത്തിച്ചേരുന്നത് ഈ വാദി അഖീഖിലേക്കാണ്. അതിൻ്റെ എൻഡ് അഖീഖ് തായ്വരയിലാണ് എത്തിച്ചേരുക. അതുകൊണ്ട് തന്നെ ഒരുപാട് വാദികൾ നമുക്കിവിടെ നമുക്ക് കാണാൻ കഴിയും മദീനയിൽ. വാദി റാനുന, വാദി ബുത്വഹാൻ, വാദി ഖന, അതുപോലെ തന്നെ ഈ ഈ വാദി അഖീഖ്, വാദി മുബാറക്ക് എന്ന് മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വിശേഷിപ്പിച്ച വാദി മുബാറക്കും, ഇതുപോലത്തെ ഒരുപാട് വാദികൾ നമുക്കിവിടെ മദീനയിൽ കാണാൻ കഴിയും. വളരെ മനോഹരമായ കാഴ്ച തന്നെയാണ്.
ഞാനിപ്പോൾ ആ വാദി അഖീഖിലാണ് ഇരിക്കുന്നത്.
കാന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം യുജിബുൻ നളറ ഇലൽ ഖളറാ, പച്ചപ്പുകളിലേക്ക് നോക്കുക അല്ലെങ്കിൽ പച്ചിലകളിലേക്ക് നോക്കൽ മുത്തു ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം ഇഷ്ടപ്പെട്ടിരുന്നു. അതുപോലെ തന്നെ വൻ നളറ ഇലൽ മാഇൻ ജാരിൻ, ഒഴുകുന്ന നദിയിലേക്ക് അല്ലെങ്കിൽ പുഴയിലേക്ക് നോക്കലും മുത്തു ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇഷ്ടപ്പെട്ടിരുന്നു. ഇത് രണ്ടും കണ്ണിന് കുളിർമയും അതുപോലെ തന്നെ മനസ്സിന് സമാധാനവും നൽകുന്നതാണ് എന്ന് മുത്തു ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മളെ പഠിപ്പിക്കുകയാണ്. ഞാൻ ഇവിടേക്ക് പോകുമ്പോൾ ചെറിയൊരു മഴ രണ്ടാഴ്ചകൾക്ക് മുമ്പ് പെയ്തതാണ്. പക്ഷേ എന്നിരുന്നാലും ഇവിടെ വെള്ളം നമുക്ക് കാണാൻ കഴിയും. വളരെ മനോഹരമായൊരു പ്രദേശം തന്നെയാണ് കേട്ടോ ഞാൻ ഇവിടെ വന്നപ്പോൾ കാണാൻ കഴിഞ്ഞത്. വാദി മുബാറക്ക് എന്ന് മുത്തു ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം വിശേഷിപ്പിച്ച ആ ഒരു പ്രദേശം വളരെ മനോഹരം തന്നെയാണ്. അബ്ബാസിയ ഭരണകാലത്ത് ഇവിടെ ഒരുപാട് മദീനക്കാർ ഇവിടെ വന്ന് വീടെടുത്ത് താമസിച്ചെന്നാണ് നമുക്ക് ചരിത്രങ്ങളിൽ നിന്ന് കാണാൻ കഴിയുന്നത്. അതുപോലെ തന്നെ ഈ വാദിയുടെ അടുത്ത് തന്നെയാണ് ആയിഷ ബീബി റളിയല്ലാഹു അൻഹയുടെ സഹോദരി അസ്മാ ബീബി റളിയല്ലാഹു അൻഹയുടെ മകനും പ്രമുഖ പണ്ഡിതനുമായിരുന്ന ഉർവത്ത് ബിനു സുബൈർ റളിയല്ലാഹുവിൻ്റെ കൊട്ടാരവും അതൊക്കെ ഈ ഒരു തീരത്താണ് ഉള്ളത്. ഇതിന് തൊട്ടടുത്ത് തന്നെയാണ്. അതുപോലെ തന്നെ മുത്തു ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കാലത്ത് തന്നെ ഇവിടെ ഒരു ഈ ഒരു വാദിയുടെ തൊട്ടടുത്ത് ഒരു കിണറുണ്ടായിരുന്നു. അപ്പോൾ മദീനയിൽ നിന്ന് പോകുന്നവരും മദീനയിലേക്ക് വരുന്നവരും അതുപോലത്തെ യാത്രക്കാരൊക്കെ ഈ ഒരു കിണറിൽ നിന്നാണ് വെള്ളം കുടിക്കാനായി ശേഖരിച്ച് കൊണ്ടുപോയിരുന്നത് എന്ന് ചരിത്രങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം. ഞാൻ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞതുപോലെ തന്നെ ആയിഷ ബി റളിയല്ലാഹു അൻഹയോട് മുത്തബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു അത്രേ, ഞാനൊരു സ്ഥലത്തേക്ക് ഇന്ന് പോയി, അവിടെ പോയി മുത്തബി സല്ലല്ലാഹു അലൈഹി വസല്ലം കുറേ നേരം ഇരുന്നിട്ടാണ് തിരിച്ചു പോയത്. അപ്പോൾ ആയിഷ ബി റളിയല്ലാഹു അൻഹ വളരെ സന്തോഷപ്രകാരം പറഞ്ഞു അത്രേ, വളരെ നല്ല മനോഹരമായൊരു സ്ഥലത്തേക്ക് ഞാനിന്ന് പോയിരുന്നത് എന്ന് പറയുകയുണ്ടായി. അതുപോലെ തന്നെ ഹറമിൻ്റെ ഒരു ഡോറാണ് ഈ കാണുന്നത്, ബാബുൽ അഖീഖ്. ബാബുൽ അഖീഖ് എന്നിവിടെ എഴുതി വെക്കപ്പെട്ടിട്ടുണ്ട്. അഖീഖ് ഡോറാണ് ഈ കാണുന്നത്. അപ്പോൾ ആ ഒരു ഡോറിൻ്റെ പേരിങ്ങനെ നൽകാൻ കാരണം ഈ ഒരു മുത്തു ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഇഷ്ടപ്പെട്ട ആ ഒരു പ്രദേശത്തിൻ്റെ ആ ഒരു സ്ഥലത്തിൻ്റെ പേരായത് കൊണ്ട് തന്നെയാണ് ബാബ് ആ ഒരു വാദിയുടെ പേര് തന്നെയാണ് ഈ ഒരു ഡോറിനും വെച്ചിട്ടുള്ളത്. ബാബുൽ അഖീഖ്, അഖീഖ് ഡോറ് എന്ന് അവിടെ എഴുതി വെക്കപ്പെട്ടിട്ടുണ്ട്. മാഷാ അള്ളാഹ്, ഹറമിൻ്റെ ഒരു ഡോറാണ് അത് ഇതിൽ ഉൾപ്പെടുത്താൻ കാരണം ആ ഒരു പേര് ഇതിൽ നൽകിയതുകൊണ്ടാണ് ആ ഒരു ഡോറും കൂടി ഇതിൽ ഞാൻ കാണിച്ചു തന്നത്. അപ്പോൾ അങ്ങനെ മുത്തു ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആയിഷ ബി റളിയല്ലാഹു അൻഹ പറഞ്ഞപ്പോൾ ആയിഷ ബി റളിയല്ലാഹു അൻഹ എന്താണ് പറഞ്ഞത് അതൊന്ന് നമുക്ക് കേൾക്കാം.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇവിടെ വന്ന് ഒരു ദിവസം ഇരിക്കുകയും ഒരുപാട് സമയം ഇവിടെ ചെലവഴിക്കുകയും ചെയ്ത ഒരു ഭാഗമാണ് വാദി അഖീഖ് എന്ന് പറയുന്ന സ്ഥലം. പിന്നീട് ഈ ഒരു ഭാഗത്ത് ഒരുപാട് സ്വഹാബി വര്യന്മാർ വീടെടുത്ത് ഇവിടെ താമസമാക്കുകയും, കാരണം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇഷ്ടപ്പെട്ട ഒരു ഭാഗമാണല്ലോ, അതുകൊണ്ട് തന്നെ ഒരുപാട് സ്വഹാബി വര്യന്മാർ പിന്നീട് ഇവിടെ വന്ന് വീട് വെച്ച് താമസിക്കുകയും ചെയ്ത ഒരു ഭാഗം കൂടിയാണ്. കാരണം മുത്തു ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഭാഗമായതുകൊണ്ട് തന്നെ വാദി അഖീഖ് എന്ന് പറയുന്ന സ്ഥലം മദീനയിലെ ഏകദേശം വാദികളിൽ നിന്ന് വെള്ളം ഒലിച്ച് ഇവിടെയാണ് സംഗമിക്കുന്നത്, വാദി അഖീഖിൽ വന്ന് സംഗമിക്കുന്നത്. ചെറിയൊരു മഴ പെയ്താൽ തന്നെ ഇവിടെ ഭയങ്കര വെള്ളമായിരിക്കും. ഇപ്പോൾ ചൂടുകാലമാണ്, അതുകൊണ്ട് വെള്ളം കുറവാണ് ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത്. അപ്പോൾ നല്ലൊരു പ്രദേശം കൂടിയാണ് വാദി അഖീഖ്. അങ്ങനെ ആയിഷ ബീവി റളിയല്ലാഹുവിനോട് ഈ ഒരു സംഗതി പറഞ്ഞപ്പോൾ ആയിഷ ബീവി റളിയല്ലാഹു ചോദിച്ചത്രേ, നമുക്ക് എന്നാൽ വാദി അഖീഖിൽ പോയി താമസമാക്കാമെന്ന് പറഞ്ഞപ്പോൾ അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഇപ്പോൾ മസ്ജിദ് നബീൻ്റെ അടുത്ത് എല്ലാവരും എന്നെ സന്ദർശിക്കാൻ വരുന്നൊരു ഭാഗം ഇവിടെയാണല്ലോ, അതുകൊണ്ട് ഇവിടുന്ന് മാറൽ ബുദ്ധിമുട്ടാണെന്നത് കൊണ്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇവിടെ വീടെടുക്കാത്തത്, അല്ലെങ്കിൽ ഇവിടേക്ക് വന്ന് താമസമാക്കുമായിരുന്നു എന്ന് ആയിഷ ബീവി റളിയല്ലാഹുവിനോട് പറയുകയുണ്ടായി. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഭാഗത്താണ് ഞങ്ങളിപ്പോൾ ഉള്ളത്, വാദി അഖീഖ് എന്ന് പറയുന്ന സ്ഥലം. മാഷാ അല്ലാഹ്.
മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കാലത്ത് തന്നെ സഹാബികളിൽ പ്രമുഖരായ ചില ആളുകളൊക്കെ ഇവിടെ വന്ന് വീടെടുത്ത് താമസമാക്കിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ശേഷം അബ്ബാസിയ ഭരണകാലത്താണ് പിന്നീട് ഒരുപാട് മദീനക്കാർ ഇവിടെയൊക്കെ വീട് വെച്ച് താമസം ആക്കി. പിന്നീട് അത് കാലക്രമേണ അവിടുന്ന് താമസമൊക്കെ മാറിയതാണ്. ഇപ്പോഴും ഈ ഒരു വാദി അഖീഖിൻ്റെ ഈ ഒരു പച്ചപ്പുകളും ഈ ഒരു ബറക്കത്തും മുത്തു ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വന്ന ഒരു ഭാഗം ആയതുകൊണ്ട് തന്നെയാണ് വളരെ മനോഹരമായ ഒരു പ്രദേശമായി നമ്മൾ ഇന്നും ആ ഒരു വാദിയെ നമുക്ക് കാണാൻ കഴിയുന്നത്. അൽഹംദുലില്ലാ. അതുപോലെ തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കാലത്ത് ശേഷവും അന്ന് മദീന പള്ളി വളരെ ചെറിയൊരു പള്ളിയായിരുന്നല്ലോ. അവിടുന്ന് നിലത്ത് വിരിക്കാൻ വേണ്ടി ഇവിടുന്ന് പുല്ലുകൾ കൊണ്ടുപോവാറുണ്ട് എന്ന് ചരിത്രങ്ങളിൽ നിന്ന് നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ ഈ ഒരു ഭാഗത്തു നിന്നാണ് പുല്ലുകളൊക്കെ കൊണ്ടുവരുന്നതാണ് പറയപ്പെടുന്നത്. ഉമർ ബിൻ അൽ ഖത്താബ് റളിയല്ലാഹുവിൻ്റെ ഭരണകാലത്ത് ഇവിടെ നിന്ന് പുല്ല് സ്ഥിരമായി കൊണ്ടുപോകാറുണ്ട് മദീന പള്ളിയുടെ നിലത്ത് വിരിക്കാൻ വേണ്ടി. അതുപോലെ അഖീഖ് എന്നുള്ള അർത്ഥം വെള്ളാരം കല്ല് എന്നാണ് അതിൻ്റെ അർത്ഥം വരുന്നത്. അതുപോലെ തന്നെ മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈ വാദിയെ അനുഗ്രഹീത വാദി അല്ലെങ്കിൽ വാദി മുബാറക്ക് എന്നാണ് വിശേഷിപ്പിച്ചത്. അതുപോലെ തന്നെ ഇതുപോലത്തെ പുല്ലുകൾ ഇന്നും ഇവിടെ നമുക്ക് നിറഞ്ഞു നിൽക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ മദീനയിൽ സന്ദർശനത്തിന് വരുന്നവർ മദീനയിലെ കൺകുളിർക്കുന്ന ഈ വാദി അഖീഖ് തടാകം കാണാൻ, ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വർണ്ണനയാൽ പ്രസിദ്ധമായ ഈ ഒരു തടാകം കാണാൻ വരണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. വളരെ അനുഗ്രഹീതമായ ഒരു തടാകം തന്നെയാണ് വാദി അഖീഖ്. വൈകുന്നേരങ്ങളിലൊക്കെ മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിച്ചതുപോലെ പച്ചപ്പുകളിലേക്ക് നോക്കുക, പച്ചിലകളിലേക്ക് നോക്കുക, അതുപോലെ ഒഴുകുന്ന നദിയിലേക്ക് പുഴയിലേക്ക് നോക്കിയിരിക്കുക കുറച്ച് നേരമൊക്കെ. അതൊക്കെ നല്ലതാണ്. മനസ്സിന് കുളിർമയും അതുപോലെ തന്നെ മനസ്സിന് സമാധാനവും കണ്ണിന് കുളിർമയും നൽകുന്ന ഒരു കാര്യമാണ് എന്ന് മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ ആ ഒരു പുല്ലിങ്ങനെ ഇവിടെ നിൽക്കുന്നതായിട്ട് ഇങ്ങനെ നമുക്ക് കാണാൻ കഴിയും. വളരെ മനോഹരമായ ഇതിനെതിരെ താഴെ വെള്ളം ഉണ്ട് കേട്ടോ, വെള്ളത്തിലാണ് ഈ ഒരു പുല്ലുകളൊക്കെ നിൽക്കുന്നത്. അപ്പോൾ ഇവിടുന്നാണ് ഈ ഒരു വാദി മുബാറക്കിൽ നിന്നാണ് ഹറമിലേക്ക് ആ ഹറമിൻ്റെ താഴ്ഭാഗത്ത് നിലത്ത് വിരിക്കാനുള്ള പുല്ലുകളൊക്കെ കൊണ്ടുപോയിരുന്നത് എന്ന് ചരിത്രങ്ങളിൽ നിന്ന് നമുക്ക് കാണാൻ കഴിയും. മാഷാ അല്ലാഹ്. ഇന്നും ആ ഒരു രീതി പച്ചപ്പ് പിടിച്ചു നിൽക്കുന്ന ഒരു താഴ്വര തടാകം തന്നെയാണ് ഈ ഒരു വാദി അഖീഖ് അല്ലെങ്കിൽ വാദി മുബാറക്ക് എന്ന് പറയുന്ന ഈ ഒരു തടാകം.
അപ്പം ഞങ്ങൾ ഉച്ചയ്ക്ക് ശേഷമാണ് അവിടെ പോയത്. അപ്പോൾ ഏകദേശം ഒരു മഗ്‌രിബിൻ്റെ മുമ്പായിട്ടാണ് ഞങ്ങൾ അവിടുന്ന് തിരിച്ചു വന്നത്. അതുവരെ ഞങ്ങളവിടെ കുറേ സമയം ചിലവഴിച്ചു. ആ ഭാഗങ്ങളൊക്കെ ഒന്ന് ചുറ്റി കറങ്ങി കണ്ടു. ആ ഭാഗങ്ങളൊക്കെ മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പാദസ്പർശമേറ്റ ഭാഗമാണല്ലോ. ഒരുപക്ഷെ ഇവിടുത്തെ മൺതരികൾക്ക് നമ്മളോട് സംസാരിക്കാൻ കഴിയുമായിരുന്നെങ്കിൽ ഒരുപാട് ചരിത്ര സംഭവങ്ങൾ നമുക്ക് പറഞ്ഞു തരുമായിരുന്നു. അതുപോലെ തന്നെ മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈ ഒരു വാദി അഖീഖ് ഇഷ്ടമുള്ളതിനാലും അതുപോലെ തന്നെ ഈ ഒരു വാദി അഖീഖിനെ വർണ്ണിച്ച് പറഞ്ഞതിനാലും ഒരുപാട് സ്വഹാബി വര്യന്മാർ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വഫാത്തിന് ശേഷവും ഇവിടെ വന്ന് ഇരിക്കാറുണ്ട്, താമസമാക്കിയവരുമുണ്ട് എന്ന് ചരിത്രങ്ങളിൽ നിന്ന് നമുക്ക് കാണാൻ കഴിയും. ആ മുത്തു ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എവിടെയൊക്കെ ഇരുന്നു, എവിടെയൊക്കെ നിസ്കരിച്ചു, അതൊക്കെ തേടിപ്പിടിച്ച് നിസ്കരിക്കൽ, അതുപോലെ തന്നെ തേടി വന്ന് അവിടെ ബർക്കത്തിന് വേണ്ടി നിസ്കരിക്കൽ സ്വഹാബികളുടെ ആ ഒരു ചര്യയായിരുന്നു എന്ന് നമുക്ക് ചരിത്രങ്ങളിൽ നിന്ന് നമുക്ക് കാണാൻ കഴിയും. ആ ഒരു മനോഹര തീരത്താണ് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇഷ്ടപ്പെട്ടത് കൊണ്ട് തന്നെയാണ് അബ്ബാസിയ ഭരണകാലത്തും ഇവിടെ ഒരുപാട് വീടുകൾ കൊണ്ട് നിറഞ്ഞു എന്നാണ് ചരിത്രങ്ങളിൽ നിന്ന് നമുക്ക് കാണാൻ കഴിയുന്നത്. മാഷാ അല്ലാഹ്. അപ്പോൾ മുത്തു ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട, മുത്തു ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം ഏറ്റവും കൂടുതൽ വർണ്ണിച്ചു പറഞ്ഞ ഈ ഒരു വാദി നിങ്ങൾ കാണാൻ വരണം. നിങ്ങളിപ്പോൾ കാണുന്നത് ജബൽ ആയിറാണ്, ആയിർ മലയാണ് ഈ കാണുന്നത് മദീനയിലെ. അതിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് ഇതിൻ്റെ എൻഡ് വരുന്നത്. അതുകൊണ്ട് ഈ ഒരു വാദി മുബാറക്കിൻ്റെ എൻഡ് ഈ ഒരു ഏകദേശം ഈ ഒരു ഭാഗത്താണ്. മാഷാ അല്ലാഹ്. അപ്പോൾ ഇവിടെ വന്നവർ ഏകദേശം നിങ്ങൾ ഇതിൽ ഈ ഒരു വീഡിയോന് താഴെ കമൻറ്റ് അറിയിക്കണം. അള്ളാഹു എല്ലാവർക്കും ഇവിടെ വരാനുള്ള തൗഫീഖ് നൽകുമാറാകട്ടെ എന്ന് പ്രത്യേകം ദുആ ചെയ്യുകയാണ്.
അപ്പോൾ ഇത്രയൊക്കെയാണ് വാദി അഖീഖിനെ കുറിച്ചുള്ള വിശേഷങ്ങൾ. അപ്പോൾ ഇൻഷാ അല്ലാഹ് മദീനയിൽ ഇതുപോലെ മുത്തു ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഇഷ്ടപ്പെട്ട ഒരുപാട് കേന്ദ്രങ്ങൾ, ഒരുപാട് ചരിത്ര ഭാഗങ്ങൾ ഇഷ്ടം പോലെ ഉണ്ട്. അപ്പോൾ ഇൻഷാ അല്ലാഹ് മദീനയിലെ ചരിത്ര ഭാഗങ്ങളൊക്കെ കാണാൻ വേണ്ടി, ഇതുപോലത്തെ സ്ഥലങ്ങളൊക്കെ കാണാൻ വേണ്ടി എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ വിലപ്പെട്ട കമൻറ്റുകളൊക്കെ അറിയിക്കണം. അപ്പോൾ ഇൻഷാ അല്ലാഹ് മദീനയിലെ നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നതുവരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.